നാളെ ബാംഗ്ലൂർ വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പോകുന്നതിന് മുമ്പ് കുറച്ച് പരിപാടികളുണ്ട്. ഒന്നുമല്ല, വണ്ടിയുടെ അലൈൻമെൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം, പിന്നെ കുറച്ച് ഡ്രസ്സ് എടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടികൾ. ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ വണ്ടി കംപ്ലീറ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടേ ഞാൻ പോകാറുള്ളൂ കേട്ടോ. കാരണം അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് വല്ല പണിയും കിട്ടും. അങ്ങനെ ദാ നമ്മൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ പോയത് നേരെ എടക്കരയ്ക്കായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ പോയിട്ട് വണ്ടി ആദ്യം നമ്മൾ അലൈൻമെൻറ്റ് ചെയ്യിക്കാൻ വേണ്ടി കൊടുത്തു. വണ്ടി കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഹെയർ കട്ട് ചെയ്യാനാട്ടോ. അങ്ങനെ ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി കയറി. ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ കയറിയ സമയം കൊണ്ട് അവൾക്ക് ത്രെഡ് ചെയ്യണം, അതുപോലെ ഫേഷ്യൽ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് ഇങ്ങനെ സോപ്പിടുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ വെച്ച് എന്തെങ്കിലും ആവട്ടെ, കാരണം എന്തായാലും ടൈം എടുക്കുമല്ലോ. അങ്ങനെ അതും കൂടി കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയി വണ്ടി എടുത്തിട്ട് നേരെ ട്രെൻഡ്സിലേക്കാണ് പോയത്. ഞാൻ പറഞ്ഞല്ലോ ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവക്കും എനിക്കും എല്ലാവർക്കും ഡ്രസ്സെല്ലാം എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ നല്ല വിശപ്പ്. എന്നാൽ പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ പോയിട്ട് കഴിച്ചത് ലോഡഡ് ഫ്രൈസ് ആണ് കേട്ടോ. ഒരുപാടായി നമ്മളിത് കഴിച്ചിട്ട്. ഒരു ദിവസം ഞങ്ങളിത് വീട്ടിലുണ്ടാക്കാൻ നോക്കി, പക്ഷേ റെഡി ആയില്ല. പിന്നെ ഞങ്ങൾക്ക് തോന്നി ഇത് പുറത്ത് പോയിട്ട് തന്നെ കഴിക്കാമെന്ന്. ഇത് പിന്നെ ഇടയ്ക്കര ആയതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. ഏതായാലും അത് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പോരുന്ന വഴിക്ക് നമ്മുടെ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെയും കണ്ടു കേട്ടോ. അവർ ഫുട്ബോൾ കളിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ വരുന്നത്. ഒരു ട്രോഫിയൊക്കെ ഉണ്ട് കയ്യിൽ.